കഴിഞ്ഞ ദിവസമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം. സമരത്തിൽ പോരാട്ട വീര്യം കൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് ആമചാടി തേവൻ. സമരവിരുദ്ധർ കണ്ണിൽ ചുണ്ണാമ്പെഴുതി കാഴ്ചശേഷി നഷ്ടപ്പെടുത്തിയിട്ടും ആ സമരവീര്യം തെല്ലും കുറഞ്ഞില്ല.
പൂത്തോട്ടയ്ക്കടുത്ത് വേമ്പനാട്ട് കായലിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപാണ് ആമചാടി. ഇവിടെ നിന്നെത്തിയാണ് vaikom സത്യാഗ്രഹത്തിലെ കരുത്തുറ്റ പോരാളിയായി ആമചാടി തേവൻ മാറിയത്. കണ്ണിൽ ചുണ്ണാമ്പെഴുതി സമരവിരുദ്ധർ കാഴ്ച കളഞ്ഞിട്ടും ആ സമരവീര്യം ചോർന്നില്ല. ഗാന്ധിജി മുംബൈയിൽ നിന്ന് കണ്ണിലൊഴിക്കാൻ മരുന്ന് ദ്വീപിലെത്തിച്ചു എന്നതും ചരിത്രം.
എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് രോമാഞ്ചം തന്നെയാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ അറിയപ്പെടുന്നത് തന്നെ ഇപ്പോൾ ആമചാടിത്തേവന്റെ പേരക്കുട്ടി എന്നൊരു നിലയിലാണ്.
ഈ ആമചാടി തുരുത്തിൽ തന്നെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു സ്മാരകം നിർമ്മിക്കുവാൻ സാധിച്ചു. അതിന്റെ ഭാഗമാകാൻ നമ്മളുടെ കുടുംബാംഗം എന്ന രീതിയിൽ ഞങ്ങൾക്കും അതേമാതിരി തന്നെ അതിന്റെ നേതൃത്വം കൊടുത്ത എല്ലാവർക്കും സാധിച്ചു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിന് നമുക്കും അഭിമാനമാണ്.
ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ട് കിടന്ന ആമചാടി തേവൻ വീണ്ടും ഓർമ്മയിലേക്കെത്തിയത് vaikom satyagraha ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ടാണ്. K P C C Vaikom satyagraha ശതാബ്ദി ആഘോഷ കമ്മിറ്റി ദ്വീപിൽ ആമചാടി തേവനായി സ്മൃതി മണ്ഡപം നിർമ്മിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ കൊച്ചുമകൻ ആനന്ദ്രാജ് അംബേദ്കറാണ് സ്മൃതി മണ്ഡപം ഉദ്ഘാടനം ചെയ്തത്.
vaikom സത്യാഗ്രഹത്തിലെ എല്ലാവരും മറന്ന ഒരു സമര പോരാളിയായിരുന്നു ശ്രീ ആമചാടി തേവൻ. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപമാണ് ആമചാടി ദ്വീപിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ vaikom satyagraha ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ചത്. ഈ സ്മാരകം എന്നും ആളുകൾക്ക് ഓർക്കുവാനും അദ്ദേഹത്തെ സ്മരിക്കുവാനും വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്.
അനിതര സാധാരണമായ സമരവീര്യത്താൽ vaikom satyagraha സമരചരിത്രത്തിൽ വേറിട്ട ഇടം നേടിയ ആമചാടി തേവന്റെ ആമചാടി ദ്വീപ് ഇപ്പോൾ സജീവമാണ്. ചരിത്രാന്വേഷികൾ ആ സ്മൃതി മണ്ഡപം തേടിയെത്തുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.